സർ, ശബരിമലയിൽ വീണ്ടും ഭക്തർക്കെതിരെ ഭക്തരെ വ്രണപ്പെടുത്തുന്ന ഒരു തീരുമാനം, ആഗോള അയ്യപ്പ ഭക്ത സംഗമം. എന്തിനു വേണ്ടി സർക്കാർ ഇത് നടത്തുന്നു എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ, ആർക്ക് വേണ്ടി നടത്തുന്നു എന്നതും അവിടെ നിൽക്കട്ടെ. എന്തിനാണ് എല്ലായ്പ്പോഴും ഇവരിങ്ങനെ ശബരിമലയെ ഈ രീതിയിൽ ഉപയോഗിക്കുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ശബരിമല എന്താണ് എന്ന് നമ്മൾ മലയാളികൾ വിലയിരുത്തുന്നില്ല. അതുകൊണ്ടാണ് നമുക്കിതിന്റെ ഉത്തരം പിടികിട്ടാത്തത്. അതായത് ശബരിമല ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ഒന്നാമത്തെ തീർത്ഥാടന കേന്ദ്രമാണ്. 91 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു സീസണിൽ ശബരിമലയിൽ വന്നു പോകുന്നവരുടെ എണ്ണം കേരള ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. എന്ന് പറയുമ്പോൾ 3.5 കോടി ജനസംഖ്യയുള്ള കേരളത്തിന്റെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് 90 ദിവസം കൊണ്ട് ശബരിമല സന്ദർശിക്കുന്ന ഭക്തജനങ്ങളുടെ എണ്ണം. അതായത് ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തെ നമ്മളൊന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ക്രൈസ്തവ ദേവാലയത്തിലെ ഏറ്റവും നമ്പർ 1 ആയിരിക്കുന്ന റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കായിൽ വരുന്നതിന്റെ 200 ഇരട്ടി ആണ്, 200 ഇരട്ടി ഭക്തജനങ്ങളാണ് ഒരു വർഷം. അതായത് ഒരു വർഷം സെന്റ് പീറ്റേഴ്സ് ബസലിക്ക സന്ദർശിക്കുന്നവരുടെ 200 ഇരട്ടിയാണ് ഇവിടെ ശബരിമലയിൽ വരുന്നത്. ഒരു വർഷം ഹജ്ജ് കർമ്മം ചെയ്യുന്നവരുടെ 400 ഇരട്ടിയാണ് ശബരിമലയിൽ ഒരു സീസണിൽ വരുന്നത്. ബുദ്ധമതത്തിന്റെ കാര്യവും മറ്റു മതത്തിന്റെ കാര്യവും നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ പോലും ഇല്ല. അതായത് ഇതൊരു വലിയ ലോകാത്ഭുതമാണ്. ഇത് നമ്മുടെ നാട്ടിലായതുകൊണ്ടാണ് ലോകാത്ഭുതമാണെന്ന് നമ്മൾ തിരിച്ചറിയാത്തത്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര ഇത്രയും വരെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നേരിട്ട് ഭക്തജനങ്ങൾ എത്തുന്നു. കൂടാതെ തന്നെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, അതിന്റെ ഒന്നും കണക്ക് ദേവസ്വം ബോർഡ് പോലും കൃത്യമായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് എത്ര രാജ്യങ്ങളിൽ നിന്നുള്ളവർ വരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം, പ്രത്യേകമായ ഡ്രസ് കോഡുകൾ ഒന്നും ആവശ്യമില്ലാത്ത തീർത്ഥാടന കേന്ദ്രം, മതപരമായ വിവേചനങ്ങളില്ലാതെ ഏത് മതത്തിൽപ്പെട്ടവർക്കും വരാൻ കഴിയുന്ന ആരാധനാ കേന്ദ്രം, അതുപോലെ കാനനത്തിനുള്ളിൽ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ നിരവധി പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളെല്ലാം ശക്തിപ്പെടുത്തുന്നത് ആരെയാണ്? സനാതന ധർമ്മത്തെയാണ്, അല്ലെങ്കിൽ ഹിന്ദുത്വത്തെയാണ്. അതുകൊണ്ട് ഇതിനെതിരെ നിൽക്കുന്ന ശക്തികളെ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഹിന്ദുവിനെ ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ് ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് എതിർക്കുക. ഇത്രയും കാലം ശ്രീ പിണറായി വിജയനും അല്ലെങ്കിൽ സ്റ്റാലിനും അതായത് കേരളത്തിന്റെ തമിഴ്നാടിന്റെയും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നവർ നേരിട്ടുള്ള എതിർപ്പാണ് നടത്തി നോക്കിയത്. നമുക്കറിയാം, ശബരിമലയിൽ പോകുന്ന സഖാക്കന്മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, ശബരിമലയിൽ പോകുന്ന പാർട്ടി അനുഭാവികൾക്കെതിരെ നടപടികൾ എടുക്കുന്നു. അങ്ങനെ പാർട്ടിക്കുള്ളിൽ നിരവധി കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും സഖാക്കന്മാർ വീണ്ടും വീണ്ടും ശബരിമലയ്ക്ക് പോകുന്നു. ഈ നടപടികൾ എടുക്കുന്ന പാർട്ടി നേതൃസ്ഥാനത്തിരിക്കുന്ന നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് ശബരിമലയ്ക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ബാക്കിയുള്ളിടത്തൊക്കെ പോകുന്നു. ഇത് നിയന്ത്രിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥ വരും. അതായത് സനാതനധർമ്മത്തെ ആരൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നോ അവരെ സനാതനധർമ്മത്തെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ തമിഴ്നാട്ടിലും ഇത് തന്നെയാണ് സംഭവം. തമിഴ്നാട്ടില് DMK എന്ന് പറയുന്ന പാർട്ടി നിരീശ്വര പാർട്ടിയാണ്. അവര് പരമ്പരാഗതമായി അങ്ങനെയാണ്, അതിലവർ അഭിമാനിക്കുന്നു. എന്നാൽ മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആന്റി ഹിന്ദു ആയിട്ടുള്ള രണ്ട് ഭരണകൂടങ്ങളും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിമാരും ഇപ്പോൾ എടുത്തിരിക്കുന്ന നയം നേരിട്ടുള്ള യുദ്ധമല്ല, പൂതന സ്റ്റൈലിലുള്ള യുദ്ധമാണ്. നമുക്കറിയാം, കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി വന്ന പൂതന കൃഷ്ണനോട് യുദ്ധം ചെയ്യുകയല്ല ചെയ്തത്. ഒരു അമ്മയുടെ വേഷം കെട്ടി വന്ന് കുട്ടിയായിരിക്കുന്ന, തീരെ കുഞ്ഞായിരിക്കുന്ന കൃഷ്ണന് വിഷം പുരട്ടിയ മുല കൊടുത്ത് കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. ഈ കഥ നമുക്കറിയാം. ആ പൂതന എന്ന് പറയുന്ന കഥാപാത്രമാവുകയാണ് ഇവിടെ പിണറായി വിജയനും അതായത് സ്റ്റാലിൻ എന്ന് പറഞ്ഞ പൂതനയുടെ രണ്ട് മുലകളാണ് ഈ രണ്ട് മുഖ്യമന്ത്രിമാരും എന്ന് ഞാൻ പറയും. ഇവിടെ ഇപ്പൊ സ്റ്റാലിൻ അവസാനം പറഞ്ഞിരിക്കുന്നത് ഞാൻ വരുന്നില്ല എന്നാണ്. സ്റ്റാലിൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സ്റ്റാലിന് പകരം രണ്ട് മന്ത്രിമാരെയാണ് ഇങ്ങോട്ട് അയക്കുന്നത്. തമിഴ്നാടിന്റെ ദേവസ്വം മന്ത്രി, തമിഴ്നാടിന്റെ IT മന്ത്രി. അപ്പൊ സ്റ്റാലിൻ വരുന്നില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അപ്പോൾ ഇത് ഇനി സ്നേഹിച്ചു കൊല്ലുക എന്നുള്ളതാണ്. ധൃതരാഷ്ട്രാലിംഗനം എന്ന് മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ട്. ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പൊ അങ്ങനെ കെട്ടിപ്പിടിച്ച് ഞെരിച്ച് പൊട്ടിച്ച് കൊല്ലാനുള്ള ഒരു നീക്കമാണ് ഇപ്പൊ ഇവർ നടത്തുന്നത്, അതും പമ്പയിൽ. എന്തായാലും ഇത് DMKക്കും CPM-നും കനത്ത തിരിച്ചടിയായിരിക്കും നൽകാൻ പോകുന്നത്. ഒരിക്കൽ കണ്ട് കേട്ട് അനുഭവിച്ച് പഠിച്ചവരാണ്. മാപ്പ് പറഞ്ഞ് ജനങ്ങളെ വീട് തോറും കയറി കാല് പിടിച്ചിട്ടാണ് പിണറായി വീണ്ടും അധികാരത്തിൽ വന്നത്. പക്ഷേ ഇവിടെ ഇനി മാപ്പ് പറഞ്ഞാലും രക്ഷയില്ലാത്ത ഒരു അപരാധത്തിലേക്കാണ് പിണറായി നീങ്ങുന്നത്. അതിന് കൂട്ടുനിൽക്കുന്ന DMKക്കും അതിന്റെ പങ്ക് അനുഭവിക്കേണ്ടി വരും. കാരണം കളിക്കുന്നത് സനാതന ധർമ്മത്തോടാണ്. ഇന്നത്തെ ഹിന്ദു സൊസൈറ്റി എന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് അല്ല എങ്കിൽ പോലും കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിവും കാര്യശേഷിയും ഉള്ളവരാണ്. ഇന്നത്തെ മീഡിയയെ എത്ര സ്വാധീനിക്കാൻ ശ്രമിച്ചാലും സോഷ്യൽ മീഡിയ ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവരും. കാര്യങ്ങൾ ജനങ്ങൾ താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരമൊരു ആക്രമണം മറ്റ് മതങ്ങൾക്കെതിരെ നടത്തുന്നില്ല? അങ്ങനെ മതങ്ങളെ ആക്രമിക്കണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. മറ്റു മതങ്ങളെ തൊടാൻ പേടിക്കുന്നവർ എന്തുകൊണ്ട് സനാതനധർമ്മത്തെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യും? മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, രണ്ട് ദേവസ്വം മന്ത്രിമാര് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ ദേവസ്വം മന്ത്രി VN Vasavan, തമിഴ്നാടിന്റെ ദേവസ്വം മന്ത്രിയും വരുന്നുണ്ട്. ഈ രണ്ട് ദേവസ്വം മന്ത്രിമാരും മന്ത്രിമാരായും MLA-മാരായും സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് അതിന്റെ വീഡിയോ ലഭ്യമാണ്, ഞാനത് പരിശോധിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായി അവർ പറയുന്നത് ദൈവനാമത്തിലല്ല, ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാത്ത ദേവസ്വം മന്ത്രിമാര്, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാത്ത മുഖ്യമന്ത്രിമാര്, അപ്പോൾ ദൈവവിശ്വാസം ഇല്ലാത്തവര്, അവർ പിന്നെന്തിനാണ് ഭക്തജനങ്ങളുടെ ഈ സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്? മാത്രമല്ല, നമ്മുടേത് മതേതര രാജ്യമാണെന്ന് ഇവർ ഊറ്റം കൊള്ളുന്നുണ്ടല്ലോ. അങ്ങനെ മതേതര രാജ്യമെന്ന് ഊറ്റം കൊള്ളുന്നവര് ശബരിമലയിൽ പോയി പമ്പയിൽ ഈ സമ്മേളനം നടത്തുന്നുവെങ്കിൽ ഞാൻ പിണറായി വിജയനെയും MK സ്റ്റാലിനെയും വെല്ലുവിളിക്കുന്നു, നിങ്ങൾ മക്കയിൽ പോയിട്ട് മുസ്ലിം സംഗമം വിളിച്ചു കൂട്ടും, ധൈര്യമുണ്ടോ വിളിച്ചു കൂട്ടാൻ? നിങ്ങൾ റോമിൽ പോയിട്ട് ക്രിസ്ത്യൻ സംഗമം വിളിച്ചു കൂട്ടും, ധൈര്യമുണ്ടോ വിളിച്ചു കൂട്ടാൻ? അപ്പോൾ അവിടെയൊക്കെ ഓച്ചാനിച്ച് നിൽക്കുകയും അതിനൊക്കെ ഓശാന പാടുകയും ചെയ്തിട്ട് ശബരിമലയിൽ വന്ന് ബദൽ ഭക്ത സംഗമം നിങ്ങൾ വിളിച്ചു കൂട്ടുന്നുവെങ്കിൽ അതിൽ ഈ പറഞ്ഞ പോലെ കുറെ സഖാക്കന്മാരെയും സഖാത്തികളെയും കൊണ്ടുവന്ന് നിറയ്ക്കാമെങ്കിൽ അത് ഹിന്ദുത്വത്തോടുള്ള യുദ്ധപ്രഖ്യാപനമായിരിക്കും. ആത്യന്തികമായി ഈ യുദ്ധത്തിൽ നിങ്ങളുടെ പരാജയമായിരിക്കും സംഭവിക്കുക.
എന്തായാലും ശബരിമലയിൽ ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമം സർക്കാർ സംഘടിപ്പിക്കുന്നത് ഭക്തർക്ക് വേണ്ടിയല്ല എന്ന കാര്യം വ്യക്തമാണ്. ഇത്തരത്തിൽ വീണ്ടും ശബരിമലയിൽ ഒരു പ്രശ്നമുണ്ടാക്കുക, അതുവഴി ഭക്തരെ തമ്മിലടിപ്പിക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യമെന്ന് വേണം കരുതാൻ. എന്തായാലും സ്റ്റാലിൻ വരുന്നില്ല, മുഖ്യാതിഥിയായി സ്റ്റാലിൻ വരുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പകരം രണ്ട് മന്ത്രിമാർ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തും. ഇതിന് VN വാസവനെ പോലെയുള്ളവർ പറയുന്ന ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നും ഒട്ടനേകം ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്നു എന്നാണ്. അത് നമുക്ക് കണക്കിലെടുക്കാം. പക്ഷേ കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും പോലെയുള്ളവരെ എന്തിനു പരിഗണിക്കുന്നു എന്ന് കൂടി സർക്കാർ വ്യക്തമാക്കേണ്ടതാണ്. Thank you Jayasuryan sir.